Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് തിനപ്പായസമാണ്. ഇതിന് വേണ്ടിയിട്ട് ക്യാരറ്റാണ് ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ശർക്കരയാണ്. പിന്നെ ഇതാണ് നമ്മുടെ തിന. മില്ലറ്റ് വിഭാഗത്തിൽപ്പെടുന്ന തിനയാണ് നമ്മളിതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇത് 2 ഗ്ലാസ്സാണ് നമ്മൾ അളന്നെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. 2 ഗ്ലാസ് തിനയാണ് നമ്മൾ എടുക്കുമ്പോൾ അതൊരു 16 ക്യാരറ്റെങ്കിലും വേണം. എൻ്റെ കയ്യിൽ 8 ക്യാരറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അല്ല കുറച്ച് ക്യാരറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. പിന്നെ ഈ കഴുകി വൃത്തിയാക്കിയ തിന ഒരു കുക്കറിലോട്ടിട്ട് കുറച്ച് വെള്ളം അതിലോട്ട് ചേർത്തൊരു 8 വിസിലെങ്കിലും അടിക്കണം. ഇതിന് നല്ല വേവുള്ളതാണ്, അതുകൊണ്ട് നല്ല രീതിക്ക് വേകാൻ ടൈം എടുക്കും. അതുകൊണ്ട് 8 വിസിലെങ്കിലും വേണം. പിന്നെ അതിന് ശേഷം ശർക്കര എടുത്ത് അത് തല്ലിപ്പൊടിച്ച് അതൊന്ന് ഉരുക്കാനായിട്ട് വെക്കണം. ഇപ്പം നമ്മുടെ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാരറ്റ് അത് പുഴുങ്ങുവാനായി എടുക്കണം. പിന്നെ നമ്മൾ പായസത്തിന് ആവശ്യമുള്ള കശുവണ്ടി മുന്തിരിങ്ങ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക വേണം. ഈ സമയമാകുമ്പോഴത്തേക്കിനും നമ്മുടെ തിന വെന്ത് നല്ല ഇതായി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ചരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റ് എത്രത്തോളം ചേർക്കുന്നു അത്രത്തോളം ടേസ്റ്റ് കൂടുന്നതാണ്. എൻ്റെ കയ്യിൽ ഇത്രേ ഉള്ളതുകൊണ്ട് ഞാൻ ഇത്രേ ചേർത്തുള്ളൂ. ഇപ്പം നമ്മുടെ പായസത്തിൻ്റെ ഒരു ഓഫ് വൈറ്റ് കളറ് മാറി ഇപ്പം ഈ ഒരു കളറായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുക്കണം. ഈ ചൂടാവുന്ന സമയത്ത് നമുക്കിതിലോട്ട് നേരത്തെ ഉരുക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഇത് കുറേശ്ശെ അരിച്ചൂറ്റി കൊടുക്കാം. ശർക്കര അരിച്ച് തന്നെ ഊറ്റണം. ശർക്കരയിൽ എന്തെങ്കിലും മണ്ണോ കല്ലും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അരിച്ച് ഇതിലോട്ട് ഊറ്റി കൊടുക്കേണ്ടതാണ്. ഞാൻ ഇതിനു വേണ്ടി 2 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. ഞങ്ങളുടെ ഇവിടെ കുറച്ച് മധുരം മാത്രമേ ഉപയോഗിക്കുന്നവരാണ്. അപ്പം ഞങ്ങളുടെ ആവശ്യത്തിന് ഞാൻ 2 ശർക്കര എടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലായിരിക്കും നല്ല ടേസ്റ്റ്. അതാകുമ്പോൾ ഒന്നാം പാൽ രണ്ടാം പാലായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പം തേങ്ങ എടുത്തില്ല, ഇവിടെ മിൽമപ്പാലാണ് ഇതിലോട്ട് ഊറ്റിയത്. ഈ പാല് ചേർത്ത് ഇത് കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുക്കണം. ഇത് നല്ല രീതിക്കൊന്ന് ചൂടായി വരണം. ഇത് ഈ ചൂടായി വരുന്ന ഈ സമയത്ത് നമുക്കിതിലോട്ട് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം ഇളക്കി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതൊന്ന് ഇറക്കി വെക്കണം. എന്നിട്ട് ഇതിലോട്ട് ഒരു പാൻ വെച്ച് അതിൽ നെയ്യ് ഊറ്റി പിന്നെ കശുവണ്ടി മുന്തിരിങ്ങായും ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. മുന്തിരിങ്ങ വീർത്ത് വരുന്ന ആ ഒരു പരുവാണ് ഇത് മൂത്ത് വന്ന് എന്നുള്ളതിന്. ഇതിപ്പോൾ നമ്മുടെ മുന്തിരിങ്ങ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പായസത്തിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള തിനപ്പായസം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.